കൂട്ടുകാരെ, ആരെങ്കിലും അന്യ സ്ത്രീകളെ കയറി ഏതെങ്കിലും പുരുഷന്മാർ തെറി വിളിക്കാനുള്ള അധികാരമുണ്ടോ? അപ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ച് അൺസഹിക്കബിളായിട്ടുള്ള കുറച്ച് തെറി വാക്കുകൾ എന്നെ പറയുന്നതായിട്ട് ഞാൻ കേൾക്കുകയുണ്ടായി. അത് ഞാനങ്ങ് വിചാരിക്കുകയാണ്, ഇവന്മാരുടെ വീട്ടിലെ സ്ത്രീകളെ വിളിച്ചതായിട്ട് എനിക്കറിയാമല്ലോ അങ്ങനെ തന്നെയാണെന്ന്. അല്ലാതെ ഞാൻ ഈ തെറി വാക്കുകൾ ഇവരുടെ സ്റ്റാൻഡേർഡിലല്ലല്ലോ ഞാൻ ജീവിക്കുന്നത്. അത് മാത്രം ഓർത്താതെ ഇനി ആ നാവ് അങ്ങനെ പറയാനായിട്ട് പൊങ്ങാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ച് സഹായിക്കാം കേട്ടോ. അതുകൊണ്ട് ഇതൊന്നും ദൈവം മുകളിലൊരാളിരിക്കുന്നെന്ന് ഓർത്ത് വെച്ചിട്ട് വേണം ഇങ്ങനെയൊക്കെ പെരുമാറാൻ. ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യത്തിന് ഇടപെട്ടതായിട്ട് നിങ്ങൾക്ക് വല്ലതും പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. ഞാൻ എൻ്റെ സ്വന്തം കാര്യത്തിന് എൻ്റെ കുഞ്ഞുമായിട്ട് ജീവിച്ചതും പുറത്ത് പോകുന്നതും ഒക്കെയായിരുന്നു നിങ്ങൾക്ക് കുറ്റം. ആണോ അല്ലയോ? അല്ലേ? അതവിടെ കിടക്കട്ടെ, സമയമുണ്ട് എല്ലാത്തിനും. വെയിറ്റ് ആൻഡ് സീ എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ.